K C B C pro life ദിനമായി ആചരിക്കുന്ന മാർച്ച് ഇരുപത്തിയഞ്ചിന് തലശ്ശേരി അതിരൂപതാതല ആഘോഷം അമല പ്രോലൈഫിന്റെ നേതൃത്വത്തിൽ സന്ദേശഭവനിൽ വെച്ച് നടത്തി. വിവിധ ക്ലാസുകളിലൂടെയും ചർച്ചകളിലൂടെയും കലാപരിപാടികളിലൂടെയും മനുഷ്യജീവന്റെ മഹത്വവും മൂല്യവും ഉയർത്തിപ്പിടിച്ച ഈ സമ്മേളനം അതിരൂപത പ്രോട്ടോ സിഞ്ചലൂസ് മോൺസിഞ്ഞോർ ആന്റണി മുതുകുന്നൽ ഉദ്ഘാടനം ചെയ്തു. പ്രോലൈഫ് അതിരൂപത പ്രസിഡന്റ് ശ്രീ ലോറൻസ് കടിക്കാട്ട് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അതിരൂപത ഡയറക്ടർ ഫാദർ ജോബി കോവാട്ട് സ്വാഗതവും animator sister Stella M S M I നന്ദിയും പറഞ്ഞു. മലബാർ റീജിയണൽ ഡയറക്ടർ ഫാദർ ജോസ് പെണ്ണാപ്പറമ്പിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. മനുഷ്യജീവന്റെ മൂല്യത്തെക്കുറിച്ചും പ്രോലൈഫ് പ്രവർത്തനങ്ങളുടെ ആവശ്യകതയെക്കുറിച്ചും ഡോക്ടർ അബ്രഹാം ജേക്കബ് ക്ലാസ് നയിച്ചു. റവറൻ ഡോക്ടർ ഫിലിപ്പ് കവിയിൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞയ്ക്ക് നേതൃത്വം കൊടുത്തു. റവറൻ ഡോക്ടർ ജേക്കബ് വെണ്ണായപ്പിള്ളിൽ സമൂഹത്തിൽ ജീവന് ഭീഷണിയാവുന്ന വിധത്തിൽ വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ പ്രമേയം അവതരിപ്പിച്ചു. പത്തൊൻപത് ഫൊറോനകളിൽ നിന്നായി നൂറ്റി ഇരുപതോളം പ്രതിനിധികൾ പങ്കെടുത്തു. പരിപാടികൾക്ക് അമല പ്രോലൈഫ് ടീം നേതൃത്വം നൽകി.